Dhurandhar Ranveer Singh നായകനായി വന്ന ആദിത്യ ധർ സംവിധാനം ചെയ്ത ധുരന്ധർ കണ്ടു. ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തുന്ന ഒരു സ്പൈ മിഷനെ ബേസ് ചെയ്താണ് പടത്തിൻ്റെ കഥ. ആ ഓപ്പറേഷൻ്റെ പേരാണ് ധുരന്ധർ. അസാധ്യമായൊരു തിയേറ്റർ അനുഭവമാണ് ധുരന്ധർ നൽകുന്നത്. അതിന് അനുസരിച്ച് സ്യൂട്ടായുള്ള പാട്ടുകളും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ചിത്രത്തിനുണ്ട്. പടം തുടങ്ങുന്ന രംഗത്തിൽ നിന്നും തന്നെ ഈ സിനിമയുടെ ഒരു റിച്ച്നെസ് അല്ലെങ്കിൽ ഒരു വലിപ്പം നമുക്ക് മനസ്സിലാക്കാം. കാണ്ഡഹാർ ഫ്ലൈറ്റ് ഹൈജാക്ക് ഇൻസിഡൻറ്റുമായി ബന്ധപ്പെട്ട ഒരു രംഗത്തിൽ നിന്നാണ് സിനിമ ആരംഭിക്കുന്നത്. ആർ മാധവനിലൂടെയാണ് ധുരന്ധർ കഥ പറഞ്ഞു തുടങ്ങുന്നതും. അതിശക്തൻ എന്നാണത്രേ ധുരന്ധർ എന്ന വേർഡിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ അതിശക്തമാണ് ചിത്രത്തിൻ്റെ കഥയും പശ്ചാത്തലവും കഥാപാത്രങ്ങളും ടെക്നിക്കൽ വശങ്ങളും ഒക്കെ തന്നെ. അത്രയ്ക്കുള്ള ഒരു ഔട്ട്പുട്ടാണ് പടം കണ്ടപ്പോൾ കിട്ടിയത്. മാധവൻ്റെ മിതത്വത്തോടെയുള്ള പെർഫോമൻസിൽ നിന്ന് തുടങ്ങുന്ന സിനിമ ഒരു സിമ്പിൾ ഇൻട്രൊഡക്ഷനിലൂടെ നായകൻ രൺവീറിനെ കാണിക്കുന്നു. അതിലൂടെ മിഷനിലേക്ക് പടം നീങ്ങുന്നു. അക്ഷയ് ഖന്ന എന്ന പെർഫോമറുടെ പീക്ക് ലെവലിൽ നിൽക്കുന്ന അഭിനയം ഇവിടെ കണ്ടു. അദ്ദേഹത്തിൻ്റെ ഇൻട്രോ രംഗം വരെ ഇമോഷണലായും മാസായും മിക്സ് ചെയ്താണ് കാണിച്ചിരിക്കുന്നത്. ത്രൂ ഔട്ട് നോക്കിയാലും അക്ഷയ് ഖന്ന ഹെവിയായി സ്കോർ ചെയ്തു. സഞ്ജയ് ദത്തും മാരക സ്ക്രീൻ പ്രസൻസ് ആയിരുന്നു. ഒരു തുള്ളി കോമഡി ചേർത്തുള്ള സഞ്ജയ് ദത്തിൻ്റെ ക്യാരക്ടറും കയ്യടി നേടി. അർജുൻ രാംപാലും സാറ അർജുനും ഒക്കെ തന്നെ പടത്തിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. തൊണ്ണൂറ്റിയൊമ്പത് മുതൽ പാകിസ്ഥാൻ ടെററിസ്റ്റുകളും പാകിസ്ഥാൻ ഗ്യാങ്സ്റ്റേഴ്സും ചേർന്ന് ഇന്ത്യയിൽ നടത്തി വന്ന ടെററിസ്റ്റ് അറ്റാക്കുകൾ പടത്തിൻ്റെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇത്തരം സംഭവങ്ങളെയും അന്വേഷണങ്ങളെയും യഥാർത്ഥത്തിൽ റെഫറൻസ് ആക്കിക്കൊണ്ടാണ് പടം മുഴുവനായും ഉണ്ടാക്കിയിരിക്കുന്നതും. ആ ടെററിസ്റ്റ് അറ്റാക്കുകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് പടം ഉണ്ടാക്കിയെന്നതിൻ്റെ തെളിയിക്കുന്ന കുറേ റിയലായുള്ള ഘടകങ്ങൾ പടത്തിൽ പ്രത്യേകമായി തന്നെ കാർഡ് എഴുതി കാണിച്ചുകൊണ്ട് തന്നെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതൊക്കെ പ്രേക്ഷകന് കൺവിൻസ് ആവുന്ന രീതിയിലാണ് കാണിച്ചിരിക്കുന്നതും. ഒരു വലിയ നീണ്ട കാലത്തേക്കുള്ള സ്പൈ ഓപ്പറേഷനാണ് ധുരന്ധർ. അതുപോലെ തന്നെയാണ് പടത്തിൻ്റെ ദൈർഘ്യവും. മൂന്നര മണിക്കൂറാണ് സിനിമയുടെ ഡ്യൂറേഷൻ. പാകിസ്ഥാനിലെ കറാച്ചിയാണ് പടത്തിൻ്റെ മെയിൻ ലൊക്കേഷനായി സിനിമയിൽ പറഞ്ഞിരിക്കുന്നത്. ധുരന്ധറിൽ വയലൻസൊക്കെ അതിഭീകരമായി തന്നെ കാണിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും അറപ്പുണ്ടാക്കുന്ന രീതിയിൽ അല്ല, ഒരു ഏസ്തറ്റിക് രീതിയിലാണ് സംവിധായകൻ പടത്തിൽ വയലൻസ് കാണിച്ചിരിക്കുന്നത്. ഒറ്റ വാക്കിൽ ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞാൽ തിയേറ്റർ എക്സ്പീരിയൻസ് എന്നാണ് പറയേണ്ടത്. അതിഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസാണ് ധുരന്ധർ തരുന്നത്. മൊത്തത്തിൽ നോക്കിയാൽ മൂന്നര മണിക്കൂർ നമ്മുടെ ബ്രെയിനെ എൻഗേജ്ഡ് ആക്കിക്കൊണ്ട് ബോറടിക്കാതെ കഥ പറയുന്ന, തിയേറ്ററിൽ തന്നെ അനുഭവിക്കേണ്ട അല്ലെങ്കിൽ ആസ്വദിക്കേണ്ട ഒരു ഗംഭീര സിനിമയാണ് ധുരന്ധർ. ചെറിയ ചെറിയ ചാപ്റ്റേഴ്സുകളായിട്ടാണ് സിനിമ കഥ പറഞ്ഞിരിക്കുന്നത്. സിനിമയുടെ അടുത്ത ഭാഗം മാർച്ചിൽ റിലീസ് റിലീസ് ചെയ്യുമെന്ന സൂചനയും ക്ലൈമാക്സോടെ നൽകുന്നു. അടുത്ത ഭാഗത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.